മുസ്ലിം വിരോധം പറയുന്നത് കൊണ്ട് തീവ്ര ഹിന്ദുത്വവാദികൾക്ക് മലയാളത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരിലൊന്നാണ് ശ്രീ മാത്യു സാമുവൽ. ഇന്ന് മാത്യു സാമുവലിന്റെ വീഡിയോ അടിസ്ഥാനമാക്കിയാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അതിൽ ദളിത് ക്രിസ്ത്യാനികളെ തീവ്ര ഹിന്ദുത്വവാദികൾ ആക്രമിക്കുകയും നഗ്നരായി നടത്തുന്നതിൽ അദ്ദേഹത്തിനുള്ള വേദനയാണ് പങ്കുവെക്കുന്നത്. മാത്യു സാമുവൽ ജി, അങ്ങ് ഓർക്കേണ്ട കാര്യം, എവിടെയും അങ്ങനെ വിദ്വേഷത്തെ വളർത്തുമ്പോൾ അത് തിരിഞ്ഞു കുത്തും എന്ന് നമ്മൾ ഓർക്കണം. ഇത് അങ്ങേക്ക് പ്രത്യേകമായി ഓർക്കേണ്ട കാര്യമാണ്. പലപ്പോഴും മാർപ്പാപ്പയെ പോലും വെച്ച് മുസ്ലിം വിരോധത്തിന്റെ വാർത്തകൾ ചെയ്യുമ്പോൾ അങ്ങ് ഓർക്കണം, ഇത് എല്ലാവർക്കെതിരെയും വരുമെന്ന്. അവിടെയാണ് ഈ തീവ്ര ഹിന്ദുത്വവാദം, തീവ്ര ഇസ്ലാമിസം, തീവ്ര ക്രിസ്ത്യൻ മതപരിവർത്തനവാദം, ഇതെല്ലാം ദ്രോഹവും ദോഷമേ ചെയ്യൂ എന്ന് തിരിച്ചറിയേണ്ടത്. നമ്മുടെ നാട്ടിലെ തീവ്ര ഹിന്ദുത്വവാദികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മാത്യു സാമുവൽ കുറച്ച് കടുപ്പമേറിയ പ്രയോഗങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അത് നിങ്ങൾ കേൾക്കണം.
വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
വളരെ ദുഃഖത്തോടാണ് വീഡിയോ ചെയ്യുന്നത്.
जय जय सिया राम। ये आज चर्च के सामने धर्मांतरण करते हुए
वीडियो बंद करो, अब एक मर्डर होगा
क्योंकि चर्च के सामने।
अब वीडियो बंद।
മധ്യപ്രദേശിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ സംഭവമാണ്.
ജൂൺ ഇരുപത്തിരണ്ടെന്തോ ആണ്.
സംഘപരിവാറിന്റെ തീവ്രവാദികൾ ബജരാംഗ് ദൾ പല ഗ്രൂപ്പുകൾ ഏകദേശം നൂറ്റൻപത് ഇരുന്നൂറോളം പേര് ചേർന്ന് ഒരു ഗ്രാമത്തില്, അതായത് സിറ്റിയിൽ നിന്ന് ഏകദേശം എൺപതോളം കിലോമീറ്റർ അകത്തോട്ട് ഗ്രാമത്തില് ദലിറ്റ്സ്, അതായത് ബാക്ക്വേർഡ് ക്ലാസ്.
എൻ്റെ വാക്കുകളല്ല,
നിങ്ങൾക്ക് ഇന്ത്യയിലെ പല മലയാളികൾക്കും കേരളത്തിലുള്ള ദലിറ്റ്സ് കമ്മ്യൂണിറ്റി പോലല്ല ഈ നോർത്ത് ഇന്ത്യയിലെ ദലിറ്റ്സ് കമ്മ്യൂണിറ്റികൾ.
അത് സത്യമാണ്. പാവങ്ങളാണ്, ആരോരും ഇല്ലാത്തവരാണ്,
അവര് പൂർണ്ണമായിട്ടും മാർജിനലൈസ്ഡ് ആണ്.
സത്യമാണ്.
ആരും അവരെ നോക്കാനില്ല. ചില ഗവൺമെന്റ് സ്കീമുകൾ വരുന്നു അവർക്ക്. ഈ ലിബറലൈസേഷന് ശേഷമാണ് ഇവർക്കൊക്കെ ആഹാരവും പട്ടിണിയും ഒക്കെ മാറിയത്. പൂർണ്ണമായിട്ടും അവഗണിക്കപ്പെട്ട ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പാണ് ബേസിക്കലി നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലെയും ആഹാരവും പട്ടിണിയും ഒക്കെ മാറിയത്. പൂർണ്ണമായിട്ടും അവഗണിക്കപ്പെട്ട ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പാണ് ബേസിക്കലി നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലെയും ദലിറ്റ്സ് കമ്മ്യൂണിറ്റി. അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവരെങ്ങനെയാണ് ജീവിച്ചിരുന്നത്. റാറ്റ് പിക്കേഴ്സ് നിങ്ങൾ കേട്ട് കാണും. അതായത് പന്നിയെലി, എലികള്, ഇതിനെയൊക്കെ ഭക്ഷിച്ചാണ് ഇവർ ജീവിതം കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഇവർക്ക് ചെറിയ വേതനം കിട്ടും. ആ രീതിയിൽ മുന്നോട്ട് പോയി എഡ്യൂക്കേഷൻ ഒക്കെ കിട്ടാൻ തുടങ്ങിയത് ബേസിക്കലി നമ്മൾ എത്രമാത്രം ഇതിനെപ്പറ്റി ഡീപ്പായിട്ട് പഠിച്ചാൽ പോലും ഈ ക്രിസ്ത്യൻ മിഷണറീസ് വന്ന ശേഷമാണ് ഇവർക്ക് എഡ്യൂക്കേഷൻ കൊടുത്തത്.
സത്യമാണ്, നമ്മൾ ഹിന്ദു കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല.
അതിന്റെ കാരണം അറിയാം, ബേസിക്കലി അവിടെയുള്ള അപ്പർ കാസ്റ്റും മറ്റുള്ളവരും ഇവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അതിന്റെ കാരണം എന്താ?
കറക്റ്റാണ്.
ഇവർക്ക് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നാളെയൊന്നും ഇവർ അവരുടെ കൂട്ടത്തിൽ, അവരുടെ പാടത്തും അവരുടെ അവരുടെ കൃഷി സ്ഥലങ്ങളിലും ജോലി ചെയ്യത്തില്ല. അതായത് പൂർണ്ണമായിട്ടും മാർജിനലൈസ്ഡ്. എത്രയോ
അങ്ങനെയുള്ളൊരു വിഭാഗത്തെയാണ്. സി, നമ്മൾ മതപരിവർത്തനം വേണ്ട എന്ന് പറയുമ്പോൾ മതപരിവർത്തനത്തിനെതിരെ മഹാത്മാഗാന്ധി അടക്കം സ്റ്റാൻഡ് എടുക്കുന്നതാണ്. നമ്മുടെ പാവപ്പെട്ടവരെ, ഹിന്ദുക്കളിൽ പാവപ്പെട്ടവരെ, പിന്നോക്ക ദളിതരെ, ഇവരെയൊന്നും സപ്പോർട്ട് ചെയ്യാൻ നമ്മളിൽ ആൾക്കാർ വേണ്ടത്ര മുമ്പോട്ട് വരുന്നില്ല. പ്രത്യേകിച്ച് സവർണ ഹിന്ദു സമൂഹത്തിൽ നിന്നടക്കമുള്ള ആൾക്കാർ ഗവൺമെന്റ് അടക്കമുള്ള സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. ഇതിനെ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. മഹാത്മാഗാന്ധി ചെയ്തിരുന്നു, സ്വാമി വിവേകാനന്ദൻ ചെയ്തിരുന്നു. അവർ മതസൗഹാർദ്ദവാദികളായിരുന്നു. അതോടൊപ്പം ഹിന്ദു സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങളെ, സാമ്പത്തികവും സാമൂഹികവും ജാതിപരവുമായിട്ടൊക്കെ നിൽക്കുന്ന വിഭാഗങ്ങളെ ഒരുമിച്ച് നിർത്താൻ അവർ വളരെയധികം ശ്രമിച്ചിരുന്നു. അപ്പോ ഈ മിഷണറി വർക്ക് പലപ്പോഴും ക്രിസ്ത്യൻ മിഷണറികളാണ് അവിടെ ചെന്ന് നല്ല പ്രവർത്തികൾ ചെയ്യുന്നത്, സ്കൂളുകൾ തുടങ്ങുന്നത്, ഹോസ്പിറ്റൽ തുടങ്ങുന്നത്, ഇവരെ മനുഷ്യരായി കാണുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്. അത് കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ കഴിവുകേടും നമ്മുടെ നമ്മുടെ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ കഴിവുകേടും പ്രശ്നമൊക്കെ കൊണ്ടാണ് നമ്മളിൽ പലരും അങ്ങനെ നമ്മുടെ വിശ്വാസവും മതവും സമുദായവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അതിന് ആ ക്രിസ്ത്യാനികളെ ആക്രമിച്ചിട്ട് കാര്യമില്ല. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് പ്രശ്നമില്ല. പക്ഷെ ഇവരെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് പലപ്പോഴും നമുക്ക് വേണം. ഇത് ഈ വാർത്തയടക്കം കുറച്ചുകൂടെ മോശമായ കാര്യങ്ങളാണ് കാണിക്കുന്നില്ല. ക്രിസ്ത്യാനികളെ നഗ്നരാക്കി അവിടെ പരേഡ് ചെയ്യിച്ച് ആക്രമിക്കുകയുണ്ടായി. സി, ഇതൊന്നും അല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. നമുക്ക് എന്തെങ്കിലും എന്താ പറയണേ, സ്നേഹവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവരെ നമ്മളാൽ കഴിയുന്ന രീതി സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ആർട്ട് ഓഫ് ലിവിങ് ഫൗണ്ടേഷൻ ചെയ്യുന്നുണ്ട്, മാതാ അമൃതാനന്ദമയി മഠത്തിൽ ചെയ്യുന്നുണ്ട്, ഉത്തരേന്ത്യയിലെ അങ്ങനെ ഹിന്ദു ഓർഗനൈസേഷൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ക്രിസ്ത്യൻ സമൂഹത്തോട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് മിഷണറി പ്രവർത്തനം വരാൻ നടത്താൻ വരുന്നവരോട് നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ ജനങ്ങളെ അവർ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ യഥാർത്ഥ ശരിയാണ്, ഇതിൽ ചില ആൾക്കാർ മതം മാറി പോകുന്നുണ്ടെന്നൊക്കെയുള്ള സത്യമാണ്. പക്ഷെ നമ്മുടെ കഴിവുകേടാകൊണ്ടാണെന്ന് തിരിച്ചറിയണം, അത് മറക്കരുത്. അവിടെയാണ് ഒരു വശത്ത് നമ്മൾ നമ്മുടേതായ രീതിയിൽ ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം, മറുവശത്ത് മതസൗഹാർദ്ദത്തിനടക്കം മതപരിവർത്തനത്തിനടക്കം വരുന്നവരോട് സംവാദമാകാം, പക്ഷേ ആക്രമണവും അക്രമവും നഗ്നരാക്കി പരേഡ് ചെയ്യിക്കുന്നതും ഒന്നും ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. ആ അർത്ഥത്തിൽ പ്രത്യേകിച്ച് ശ്രീ മാത്യു സാമുവൽ ഓർക്കേണ്ടത്, ഇതേ വിരോധം മുസ്ലിങ്ങളോട് കാണിക്കുമ്പോൾ അദ്ദേഹം കൈയടിക്കാറുണ്ട്. അത് അദ്ദേഹത്തിന്റെ സമുദായത്തോട് കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് വിഷമം തോന്നി. എനിക്കും ക്രിസ്ത്യൻ സമൂഹത്തോട് കാണിക്കുമ്പോൾ വിഷമമാണ്. കാര്യം ക്രിസ്ത്യൻ സ്കൂളുകളിലാണ് ഞാൻ പഠിച്ചത്, എൻ്റെ അമ്മ പഠിച്ചത്, എൻ്റെ മുത്തശ്ശി പഠിച്ചത്, എൻ്റെ മകൻ പഠിക്കുന്നത്. ക്രിസ്ത്യൻ സമൂഹമാണ് നമ്മളെ വിദ്യാഭ്യാസപരമായും ആരോഗ്യരംഗത്തും ഒക്കെ ഒരുപാട് കൈപിടിച്ചുയർത്തിയത്. അവരുടെ നല്ല മാതൃകകളെടുത്ത് നമ്മുടെ സമുദായത്തിനും എല്ലാ സമൂഹത്തിനും, ഹിന്ദു സമുദായത്തിനും എല്ലാ സമൂഹത്തിനും പ്രവർത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ അവരെ ആക്രമിക്കാനല്ല, ഇതേപോലെ നഗ്നരാക്കി യാത്ര ചെയ്യിക്കാനല്ല എന്ന തിരിച്ചറിവുണ്ടാകട്ടെ. അതോടൊപ്പം ശ്രീ മാത്യു സാമുവൽ അദ്ദേഹം പറഞ്ഞ കടുപ്പ വാക്കുകളൊന്നും ഞാൻ പറയുന്നില്ല. തീവ്ര ഹിന്ദുത്വവാദികൾക്ക് വേണ്ടി മുസ്ലിങ്ങളെ സ്ഥിരം വിദ്വേഷം ചെയ്യുമ്പോൾ അങ്ങും കൂടി ആലോചിക്കണം, നാളെ നിങ്ങൾക്കെതിരെയും തിരിഞ്ഞു കൊത്തും എന്ന്. ആ തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമുക്ക് തീവ്ര ഹിന്ദുത്വവും തീവ്ര ഇസ്ലാമിസവും തീവ്ര ക്രിസ്ത്യൻ മതപരിവർത്തനവാദവും അല്ല, മിതമായ ഹിന്ദു, മിതമായ മുസ്ലിം, മിതമായ ക്രിസ്ത്യൻ, അതോടൊപ്പം ഒരുമ, ഐക്യം, എന്നാൽ സേവന തൽപരത. അത് നമ്മൾ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്ന് കണ്ടുപഠിക്കണം. അത് യേശുക്രിസ്തുവിന്റെ അനുഗ്രഹമാണ്. ആ സേവന തൽപരത നമ്മളിലും ഉണ്ടാകട്ടെ. ആ അർത്ഥത്തിൽ എല്ലാവരെയും പരസ്പരം സ്നേഹിക്കാനും സേവിക്കാനും ആരോടും വിരോധമില്ലാതെ മുമ്പോട്ട് പോകാനാകട്ടെ. വളരെ വേദനാജനകമായ വാർത്തയാണ്, അതിശക്തമായി അപലപിക്കുന്നു. നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ അവിടെ നേരിട്ട വേദനയ്ക്ക് വളരെ ക്ഷമാപൂർവ്വം വേദനയോടുകൂടി ആണത് കാണുന്നത്. വളരെ വിഷമകരമാണ്.